നീ ഇങ്ങനെ വിഷമിക്കാതിരിക്ക ആൽബി. നിന്നെ ഇങ്ങനെ കാണുന്നത് സഹിക്കാൻ പറ്റുന്നില്ല. ആ പഴയ ആൽബിയെ ഞങ്ങൾക്ക് തിരിച്ചു വേണം. മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചും വഴക്കുണ്ടാക്കിയും നടക്കുന്ന ആൽബിയെ മാത്രം മതി എല്ലാവർക്കും. സങ്കടപ്പെടുന്ന ആൽബിയെ ആർക്കും വേണ്ട, അല്ലേടാ? അങ്ങനെയാണോ ഞാൻ പറഞ്ഞത്? ഇത് തന്നെയാ ഇപ്പോഴത്തെ നിന്റെ കുഴപ്പം. എന്തിലും ഏതിലും നെഗറ്റീവ് മാത്രം കാണും. ഇപ്പോൾ സന്തോഷിക്കാനുള്ള എന്തെങ്കിലും കാരണം എൻ്റെ ജീവിതത്തിൽ ഉണ്ടോടാ? 29 വർഷത്തിനിടയിൽ ആദ്യമായി ആൽബി ഒരു തെറ്റ് ചെയ്തു. പ്രേമിച്ച പെണ്ണിനു വേണ്ടി ആ തെറ്റിൽ അമ്മുവും ടീനുവുമൊക്കെ ഒരുപാട് കരഞ്ഞു. അതിലൂടെ അത്രയും നാളും ആൽബി ചെയ്ത ശരികളും ഇല്ലാതായി. അന്ന് കരഞ്ഞവരൊക്കെ ഇന്ന് അവർ ആഗ്രഹിച്ച നിലയിലെത്തി. ആൽബി മാത്രം ചെയ്തു പോയ തെറ്റിന്റെ പേരിൽ ഓരോ നിമിഷവും മരിച്ചുകൊണ്ടിരിക്കുക. ആൽബി, കുറ്റപ്പെടുത്തിക്കോ, ശിക്ഷിച്ചോ, പക്ഷേ അതിനു മുൻപ് എനിക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള മനസ്സ് കാണിക്കണം. അതിപ്പോ ടീനു ആയാലും അമ്മു ആയാലും. കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കുന്നവന്റെ കൂടെ കിച്ചനും എഴുന്നേറ്റു. ഇതാണ് ഇപ്പോഴാടാ നീ ആൽബിൻ ജോൺ കളരിക്കലായത്. ഞാനെന്നാ ഇറങ്ങുവാ. ഓഫീസിലേക്ക് പോകുവാണോ? പിന്നല്ലാതെ, വ്യക്തി ജീവിതത്തിലെ നഷ്ടങ്ങൾ ഓർത്തിരുന്ന ബിസിനസ് വളരില്ല. കിച്ചന്റെ തോളിലൊന്ന് തട്ടി ദേവുവിനോടും യാത്ര പറഞ്ഞ് അവനിറങ്ങി. അമ്മുവിന്റെ റൂം കടന്നു പോയപ്പോൾ അവന്റെ ഹൃദയം വല്ലാതെ മിടിച്ചു. രണ്ട് ചുവട് പിന്നിലേക്ക് വെച്ച് അവൻ ആ മുറിയിലേക്ക് നോക്കി. കട്ടിലിന്റെ ഹെഡ് റെസ്റ്റിൽ ചാരിയിരുന്ന് ലാപ്ടോപ്പിൽ എന്തോ നോക്കുകയായിരുന്നു അവള്. അടുത്ത മാസത്തെ ഇന്റർവ്യൂവിനുള്ള പ്രിപ്പറേഷനാണെന്ന് ആൽബിക്ക് മനസ്സിലായി. ശബ്ദം ഉണ്ടാക്കാതെ ആ വാതിലടച്ചവൻ പോയി. ലാപ്ടോപ്പ് അടച്ചുവെച്ച് അടഞ്ഞ വാതിലിലേക്ക് നോക്കി അമ്മു അങ്ങനെ തന്നെ ഇരുന്നു പോയി. ഗാഢനിദ്രയിലായിരുന്ന ആൽബി പെട്ടെന്നാണ് ഞെട്ടിയെഴുന്നേറ്റത്. കുറച്ചുനേരം അവനാ ഇരിപ്പ് തുടർന്നു. പിന്നെ കണ്ണു തിരുമ്മി ഫോണെടുത്ത് നോക്കി. സമയം വൈകിയെന്ന ചിന്തയിൽ പെട്ടെന്ന് തന്നെ അവൻ എഴുന്നേറ്റ് മുഖം കഴുകി താഴേക്ക് പോയി. അപ്പോഴാണ് അടുക്കളയിൽ നിന്നും പതിവില്ലാത്തൊരു ബഹളം അവൻ കേട്ടത്. എന്തെന്നറിയാൻ ചെന്ന് നോക്കിയ ആൽബിയുടെ കാലുകൾ പെട്ടെന്ന് നിശ്ചലമായി. അടുക്കള സ്ലാബിൽ കയറിയിരുന്ന് അമ്മച്ചിയോട് വാത്തോരാതെ വിശേഷങ്ങൾ പറയുന്ന ടീനുവിനെയാണ് ആൽബിക്ക് അവിടെ കാണാൻ സാധിച്ചത്. ചുട്ടുപഴുത്ത നെഞ്ചിൽ തണുപ്പ് പടരുന്നത് ആൽബി അറിഞ്ഞു. അവൻ കണ്ണിമ വെട്ടാതെ അവളെ തന്നെ നോക്കി. ഒരു മാറ്റവുമില്ല പെണ്ണിന്, ഒരല്പം കൂടി മെലിഞ്ഞിട്ടുണ്ടെന്നല്ലാതെ. അമ്മച്ചിയോട് എന്തോ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് മുഖം ഉയർത്തിയപ്പോഴാണ് അവൾ ആൽബിയെ കണ്ടത്. മുഖത്തെ ചിരി മാഞ്ഞു. നോട്ടം അവന്റെ കണ്ണിൽ തറച്ചു നിന്നു. സ്ലാബിൽ നിന്നുമിറങ്ങി അവനെ കൂർപ്പിച്ചു നോക്കി അവൾ പോകാൻ തുനിഞ്ഞതും ആൽബി ഇടം കൈയാൽ അവളെ പിടിച്ചു നിർത്തി. പോയ അതേ സ്പീഡിൽ തന്നെ അവൾ അവന്റെ മുന്നിലേക്ക് വന്നിരുന്നു. കൈ വിടുവിക്കാൻ അവൾ ശ്രമിച്ചുവെങ്കിലും കൂടുതൽ ശക്തിയിൽ ആ പിടി മുറുകിയതേ ഉള്ളൂ. വന്നപ്പോൾ തന്നെ രണ്ടും കൂടി അടി തുടങ്ങിയോ? അമ്മച്ചിയുടെ ശബ്ദം കേട്ടതും ആൽബി കൈമാറ്റി. ടീന പുച്ഛത്തോടെ അവനെ ഒന്ന് നോക്കി. വർഷങ്ങൾക്ക് ശേഷം കാണുന്നതല്ലേ അമ്മച്ചി, അതിൻ്റെ ഒരു സ്നേഹപ്രകടനമാണ് അല്ലേ ആൽബിൻ ജോൺ?
വർഷങ്ങൾക്ക് ശേഷമോ? അതെന്നാ ടീനെ നീ അങ്ങനെ പറഞ്ഞത്? ഇവൻ ഇടയ്ക്ക് അങ്ങോട്ടേക്ക് വന്ന് നിന്നെ കാണുമായിരുന്നില്ലേ? ശരിയാണ് അമ്മച്ചി പറഞ്ഞത്. ടീനുവിനെ കാണാനായി ഞാൻ പലതവണ ബാംഗ്ലൂരിലേക്ക് പോയതാണ്. പക്ഷേ ഒരു തവണ പോലും കാണാൻ പറ്റിയില്ല. അതോർത്തുകൊണ്ട് അവൻ ടീനയെ നോക്കിയതും അവളും അതേ ചിന്തയിലായിരുന്നു എന്ന് അവന് മനസ്സിലായി. അവൾ പോകാനായി തിരിഞ്ഞതും വീണ്ടും ആൽബിയുടെ പിടിയിൽ അവൾക്ക് നിൽക്കേണ്ടി വന്നു. ദേഷ്യത്തോടെ അവനെ നോക്കിയപ്പോഴേക്കും ആൽബി അവളെയും കൊണ്ട് മുകളിലേക്ക് നടന്നിരുന്നു. അമ്മച്ചിയുള്ളത് കൊണ്ട് മറ്റൊന്നും പറയാതെ അവൾക്ക് കൂടെ ചെല്ലേണ്ടി വന്നു. എന്നാൽ മുകളിലെത്തിയതും അവൾ അവന്റെ കൈ ശക്തിയിൽ കുടഞ്ഞു മാറ്റി. പഴയ അധികാരം കാണിക്കാനാണെങ്കിൽ അത് വേണ്ട ആൽബി, ദേഷ്യത്തോടെ തന്നെ ടീന പറഞ്ഞു. അധികാരമല്ല, എൻ്റെ അവകാശമാണ്. വരും വരായികകൾ ചിന്തിക്കാതെ ചെയ്തു പോയ തെറ്റിന്റെ പേരിൽ ഇനിയും എന്നെ ശിക്ഷിക്കാനാണോ നിന്റെ തീരുമാനം? തെറ്റല്ല ആൽബി, ചതി. എൻ്റെ സൗഹൃദത്തെ ചതിച്ച് എൻ്റെ വിശ്വാസമില്ലാതാക്കിയിട്ട് ഇപ്പോൾ ശിക്ഷിക്കുന്നത് എന്തിനാണെന്നോ? ടീനു പ്ലീസ്, എല്ലാത്തിനും കൂടെ നിൽക്കുന്ന നീ അന്നും എന്നോടൊപ്പം നിൽക്കുമെന്ന് കരുതി. ഞാൻ പറഞ്ഞല്ലോ, മറ്റൊന്നും ഞാനപ്പോ ചിന്തിച്ചില്ല. ആ പ്രവൃത്തിക്ക് ഞാൻ കൂട്ടുനിൽക്കില്ലെന്ന് നിനക്കറിയാമായിരുന്നു ആൽബി. അതുകൊണ്ടാണ് എന്നെ ഒന്നും അറിയിക്കാതെ നീ ആ നാടകം ക്രിയേറ്റ് ചെയ്തത്. എന്നിട്ട് എന്ത് നേടി നീ? ഒന്നും നേടിയില്ല. ഇപ്പോഴും അമ്മ വിശ്വസിച്ചിരിക്കുന്നത് ഞാനും നീയും പ്രണയിച്ചുവാണെന്നും എന്തോ കാരണത്താൽ പിരിഞ്ഞെന്നുമാണ്. അങ്ങനെ വിശ്വസിപ്പിച്ചത് നീ തന്നെയല്ലേ? അതുകൊണ്ടല്ലേ അവൾക്കിപ്പോ വേറെ കല്യാണമായത്? അതിലും വലിയ എന്ത് ശിക്ഷയാ ആൽബി നിനക്ക് കിട്ടാനുള്ളത്? അവൾക്ക് മാത്രമല്ലല്ലോ, നിനക്കും കല്യാണമായില്ലേ? നാളെയാണ് വാക്കുറപ്പിക്കൽ. അറിയാം. പപ്പയുടെയും മമ്മിയുടെയും സെലക്ഷൻ തെറ്റില്ലെന്ന് എനിക്കുറപ്പുണ്ട്. ഒറ്റ കാര്യത്തിലേ സങ്കടമുള്ളൂ. ഒരേ ദിവസം തന്നെ നമ്മുടെ രണ്ടുപേരുടെയും കല്യാണം നടക്കണമെന്ന ആഗ്രഹം ഇനി നടക്കില്ല. അത് പറഞ്ഞപ്പോഴേക്കും ടീനയുടെ കണ്ണ് നിറഞ്ഞിരുന്നു. അത് തുടച്ചു കൊടുക്കാനായി ആൽബിയുടെ കൈ ഉയർന്നെങ്കിലും പെട്ടെന്ന് തന്നെ അവൻ പിൻവലിച്ചു. പക്ഷേ സാരമില്ല, ഒരുമിച്ച് കഴിഞ്ഞവർക്കിടയിൽ ഇപ്പോൾ നല്ലൊരു വിള്ളലുണ്ട്. സോ കല്യാണം രണ്ടായിട്ട് നടക്കുന്നത് തന്നെയാണ് നല്ലത്. അമ്മു അല്ലാതെ മറ്റൊരു പെണ്ണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ടീനു? നീ എന്താ ആൽബി കരുതിയത്? എന്തൊക്കെയോ കണക്കൂട്ടലുകൾ നടത്തി നീ ഓരോന്ന് വിളിച്ചു പറഞ്ഞിട്ടും ഓരോന്ന് കാട്ടിക്കൂട്ടിയിട്ടും പിന്നീട് ചെന്ന് മാപ്പ് പറയുമ്പോഴേക്കും അമ്മു നിന്നെ വിശ്വസിക്കുമെന്നോ? നിന്റെ ഉദ്ദേശം അറിഞ്ഞിരുന്ന ഞാൻ പോലും നിന്റെ കൂടെ നിന്നിട്ടില്ല. അപ്പോഴാ ആ ഹൃദയം തകർന്ന ആ പെണ്ണ്, അവളെങ്ങനെ നിൽക്കാനാ? എടാ, ഭൂമിയോളം ക്ഷമിക്കാൻ കഴിവുള്ള ഏതൊരു പെണ്ണിന്റെ ഉള്ളിലും നീറിപ്പുകയുന്നൊരു അഗ്നിപർവ്വതമുണ്ട്. അതിന്റെ ചൂട് താങ്ങാൻ നിനക്കൊന്നും ഈ ജന്മം കഴിയില്ല. എങ്കി ഇങ്ങനെ നീറാതെ ആ പർവ്വതം പൊട്ടിത്തെറിക്കട്ടെ. അതിൽ വെന്ത് ചാമ്പലാകുന്നതാ ഇതിലും നല്ലത്. മതിയായി എനിക്ക്. അതും പറഞ്ഞ് ടീനയെ മറികടന്ന് ദേഷ്യത്തോടെ അവൻ മുറിയിൽ നിന്നിറങ്ങിപ്പോയപ്പോഴേക്കും അവൾ അങ്ങനെ തന്നെ നിന്നു. പിറ്റേന്ന് തന്നെ ടീനയുടെയും പാറേക്കുന്നേൽ ജെയിംസിന്റെ കല്യാണം ഉറപ്പിക്കൽ നടന്നു. എത്ര സങ്കടം ഉള്ളിലുണ്ടെങ്കിലും അതൊന്നും പുറമേ കാണിക്കാതെ തന്റെ ടീനു കൊച്ചിന്റെ ഓരോ ചടങ്ങിനും മുന്നിൽ തന്നെ ആൽബി ഉണ്ടായിരുന്നു. ഒന്നിന്റെ പേരിലും അവന്റെ അവകാശം ഇല്ലാതാക്കാൻ ടീനയ്ക്കും കഴിഞ്ഞില്ല.
മനസ്സമ്മതത്തിന്റെ അന്ന് തന്നെയായിരുന്നു അമ്മുവിന്റെ ഇന്റർവ്യൂ. പള്ളിയിൽ നിൽക്കുമ്പോൾ ആൽബിയുടെ പ്രാർത്ഥന അമ്മുവിനു വേണ്ടിയായിരുന്നു. സ്റ്റേജിൽ കയറി എല്ലാവരെയും ഫേസ് ചെയ്യാൻ പേടിയുള്ളവൾ ഇന്ന് ആ ഇന്റർവ്യൂ ബോർഡിന് മുന്നിൽ സധൈര്യം ഇരിക്കുന്നുണ്ടാവും എന്നവൻ മനസ്സിലായി ഓർത്തു. കഴുത്തിലെ മാലയിൽ വെറുതെ അവന്റെ കൈ ഓടി നടന്നു. പിറന്നാൾ ദിവസം നഷ്ടപ്പെട്ടു പോയ പൊൻകുരിശ് എന്നും അമ്മുവിന് ധൈര്യം നൽകുന്നതായിരുന്നു എന്നോർത്തതും അവനൊന്ന് ചിരിച്ചു. അപ്പോഴേക്കും ചടങ്ങ് കഴിഞ്ഞ് എല്ലാവരും പള്ളിയിൽ നിന്ന് ഇറങ്ങിയിരുന്നു. ഇന്റർവ്യൂ കഴിഞ്ഞ് വീട്ടിലെത്തിയ അമ്മുവിനെ കണ്ടതും ഹർഷൻ അവന്റെ വീൽചെയർ ഉരുട്ടി അവളുടെ അടുത്തേക്ക് ചെന്നു. എന്തിനാ ഹർഷേട്ടാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ഞാൻ അങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്. ഇതിപ്പോ ഒരു കഷ്ടമില്ല മോളെ. നിന്റെ ഇന്റർവ്യൂ എന്തായെന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ ഇരിക്കുകയായിരുന്നു ഞാന്. അങ്ങനെ വന്നതാ. വിചാരിച്ചതുപോലെയൊന്നും അല്ലായിരുന്നു ഹർഷേട്ടാ. ചോദിച്ച ചോദ്യങ്ങളിൽ പകുതിയും എനിക്കറിയില്ലായിരുന്നു. അതിലൊന്നൊരു കാര്യവുമില്ല ആത്മിക. നിന്റെ ബുദ്ധി അളക്കുന്ന പരീക്ഷകളൊക്കെ കഴിഞ്ഞതല്ലേ? ഇത് നിന്റെ കഴിവ് ടെസ്റ്റ് ചെയ്യാനുള്ളതാ. ഓരോ ചോദ്യവും നീ എങ്ങനെ നേരിടുന്നു എന്നതിലാണ് വിജയം. എന്തായാലും റിസൾട്ട് വരുമ്പോൾ നമുക്കറിയാം. പുതിയ പ്രൊജക്റ്റിന്റെ പ്രസന്റേഷൻ റിപ്പോർട്ട് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് കിച്ചന്റെ കോള് വന്നത്. അവൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് സ്തബ്ധനായിരിക്കാനേ ആൽബിക്ക് കഴിഞ്ഞുള്ളൂ. യാന്ത്രികമായി ആ കോള് കട്ട് ചെയ്തിട്ടും കിച്ചൻ പറഞ്ഞ ആ വാക്കുകൾ ആൽബിയുടെ ഹൃദയതാളം തെറ്റിച്ചു. അപ്പോഴാണ് ജെറി ക്യാബിനിലേക്ക് കയറി വന്നത്. ഇച്ചായ അറിഞ്ഞോ, അമ്മുവിന്റെ എൻഗേജ്മെന്റ് ഡേറ്റ് എടുത്തു. ടീനൂച്ചിയുടെ കല്യാണത്തിന്റെ പിറ്റേന്ന് തന്നെയാണ് എൻഗേജ്മെന്റ്. ഇത്ര പെട്ടെന്ന് ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല ഇച്ചായ. ഇപ്പോ അമ്മു വിളിച്ചു പറഞ്ഞപ്പോ ശരിക്കും ഞെട്ടിപ്പോയി. ചന്തുവിന്റെ വീട്ടുകാരുടെ നിർബന്ധമാണെന്ന്. പൂർണ്ണ മനസ്സോടെയാണോ അമ്മു എല്ലാം സമ്മതിച്ചത്? പിന്നല്ലാതെ, അവളുടെ ഇഷ്ടം അറിഞ്ഞിട്ടല്ലേ ചന്തു വീട്ടിൽ വന്ന് കാര്യം അവതരിപ്പിച്ചത്. ഇതിപ്പോ ഇച്ചായനെ സ്നേഹിച്ചവളുടെയും ഇച്ചായനെ സ്നേഹിച്ചവളുടെയും കല്യാണമായി. ഇനി എൻ്റെ ഇച്ചായനും വേണം ഒരു ജീവിതം. നിനക്കില്ലാത്തൊരു ജീവിതം എനിക്കും വേണ്ട. ഓഹോ, അത്രയ്ക്ക് വേണ്ടട്ടോ. ഞാൻ കല്യാണം വേണ്ടെന്ന് വെച്ചതിന് തക്കതായ കാരണമുണ്ട്. ജെറി, പ്രണയം എല്ലാവരിലും പല അളവിലായിരിക്കും. പക്ഷേ വിരഹം അത് എന്നും വേദന തന്നെയാടാ. ആൽബി ജെറിയോടായി പറഞ്ഞു. എന്റേത് നഷ്ടപ്രണയം അല്ല ഇച്ചായ. ആ പ്രണയം ഇന്നും എന്നിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. പക്ഷേ ഇച്ചായനും ടീനൂച്ചിയും വേർപിരിഞ്ഞതാണ്. ചേച്ചിക്ക് വേറെ കല്യാണവുമായി. ആൽബിയിൽ നിന്നും പ്രതികരണമൊന്നുമില്ലാതെ വന്നപ്പോൾ ജെറി അവനെ സൂക്ഷിച്ചു നോക്കി. ജനലിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുന്നവന്റെ കണ്ണ് നിറഞ്ഞൊഴുകാൻ തയ്യാറായി നിൽപ്പുണ്ട്. എന്നാൽ ഇമ വെട്ടാതെ ആ കണ്ണുനീരിനെ അവൻ തടഞ്ഞു നിർത്തിയേക്കുവാണ്. ആരുടൊക്കെയോ ഉള്ള പ്രതിഷേധം എന്ന പോലെ. ഇച്ചായ, ഞാൻ പറയുന്നത് വല്ലതും കേൾക്കുന്നുണ്ടോ? ഞാനും ടീനുവും എന്തിനാ പിരിഞ്ഞതെന്ന് നിനക്കറിയുമോ ജെറി? അത് ചോദിച്ചപ്പോഴൊന്നും ഇച്ചായൻ പറഞ്ഞില്ലല്ലോ. എന്ന് നീ ചോദിക്കാതെ ഒരു കാര്യം ഞാൻ പറയട്ടെ. എന്താ ഇച്ചായ?
അമ്മു എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് ആദ്യം അറിഞ്ഞത് നീയല്ലേ? അവൾക്ക് സപ്പോർട്ട് നൽകി ഞങ്ങളെ ഒന്നിപ്പിക്കാൻ ശ്രമിച്ചതും നീയല്ലേ? അവൾ എൻ്റെ പെണ്ണാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞതും നീയല്ലേ? അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ ഇച്ചായ. അമ്മു അതൊക്കെ മറന്നു. പക്ഷേ എനിക്കങ്ങനെ മറക്കാൻ പറ്റില്ലടാ. എന്തൊക്കെയാ ഇച്ചായൻ പറയുന്നത്? ശരിക്കും ടീനുച്ചിയെ ഇച്ചായൻ പ്രേമിച്ചിരുന്നോ? നിനക്ക് എന്ത് തോന്നുന്നു ജെറി? എനിക്ക് അന്നും ഇന്നും അത് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. അഥവാ പ്രേമത്തിലായിരുന്നെങ്കിൽ ഒരിക്കലും നിങ്ങൾ പിരിയില്ലായിരുന്നു. പക്ഷേ അമ്മുവിനെല്ലാം നേരിട്ട് ബോധ്യപ്പെട്ടതല്ലേ? അതിനപ്പുറം എൻ്റെ വിശ്വാസത്തിന് എന്ത് പ്രസക്തിയാണ് ഇച്ചായ ഉള്ളത്? അതാ ഞാൻ പിന്നെ ഒന്നും ചോദിക്കാഞ്ഞേ. അമ്മുവിൻ്റെ മനസ്സിലിപ്പോ എന്നെക്കുറിച്ചുള്ള ഇമേജ് എന്താടാ? എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കിയ പെണ്ണിൻ്റെ കല്യാണം നടത്താൻ നടക്കുന്ന നട്ടെല്ലില്ലാത്ത ഒരുത്തൻ അല്ലേ? ഇച്ചായ എന്തൊക്കെയായി വിളിച്ചു പറയുന്നത്? നീ പോയി ജോലി ചെയ്യാൻ നോക്ക്. ഇനി കല്യാണവും നിശ്ചയവുമൊക്കെ ആയിട്ട് ലീവ് കുറെ എടുക്കേണ്ടതല്ലേ? ജോലി ചെയ്യാൻ നോക്ക്. ഇച്ചായ, അമ്മുവിനറിയാത്ത എന്തെങ്കിലും സത്യമുണ്ടോ? ഉണ്ട്. അത് നീ അറിഞ്ഞതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല. അറിയേണ്ടത് അവളാണ്, അമ്മു. ഇനി അതിനൊരു അവസരം കിട്ടുമോ? മറുപടി പറയാതെ ആൽബി ഒന്ന് ചിരിച്ചു. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ ജെറിക്ക് കഴിഞ്ഞിരുന്നില്ല. കുറച്ചു നേരം ആൽബിയെ നോക്കിയിരുന്ന് അവൻ പോയി. മനസ്സ് അസ്വസ്ഥമായിട്ടും വൈകുന്നേരം വരെ ആൽബി ഓഫീസിൽ തന്നെ ഇരുന്നു. വീട്ടിൽ പോയാൽ മനസ്സ് കൈവിട്ടു പോകുമെന്ന് അവന് ഉറപ്പായിരുന്നു. ഇതിനിടയിൽ പലതവണ കിച്ചൻ വിളിച്ചെങ്കിലും ആൽബി കോള് അറ്റൻഡ് ചെയ്തതേയില്ല. ആരുടെയും ആശ്വാസവാക്കുകൾ തൻ്റെ മനസ്സ് ശാന്തമാക്കാൻ കഴിയില്ലെന്ന് ആൽബിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് കോൾ എടുക്കാഞ്ഞേ. വൈകുന്നേരം ഓഫീസിൽ നിന്നിറങ്ങിയതും മഴ പെയ്യാനായി തുടങ്ങി. ജെറിയോട് കാറെടുത്തിട്ട് വരാൻ പറഞ്ഞ് ആൽബി ആ മഴ നോക്കി നിന്നു. കാർമേഘത്തുണ്ടിൽ നിന്നും തൻ്റെ പ്രണയിനിയെ തന്നിലേക്ക് ചേർക്കുന്ന മൺതരിയുടെ പ്രണയം എല്ലാവർക്കും അറിയാം. എന്നാൽ മഴത്തുള്ളിയുടെയും ഇലത്തുമ്പിൻ്റെയും പ്രണയം ആരും അറിഞ്ഞില്ല. അസൂയ തോന്നിയ തെക്കൻ കാറ്റിനാൽ മഴത്തുള്ളി മണ്ണോട് ചേരുമ്പോൾ ആ മൺതരി സന്തോഷിച്ചിരിക്കാം. ഞെട്ടറ്റു വീഴാൻ ആ ഇലത്തുമ്പും കൊതിച്ചിരിക്കാം. ഒരാളുടെ പ്രണയനഷ്ടത്തിലൂടെ മറ്റൊരാൾക്ക് പ്രണയസാഫല്യം. ഡ്രൈവ് ചെയ്യുമ്പോൾ പലതവണ ജെറി ആൽബിയെ നോക്കി. അവനെ എന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ട്. പക്ഷേ ഒന്നിനും ഉത്തരം കിട്ടില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് ജെറി അതിന് തയ്യാറായില്ല. പെട്ടെന്നാണ് ആൽബി വണ്ടി നിർത്താൻ പറയുന്നത്. അമ്പലത്തിന് മുന്നിലേക്ക് ജെറി കാർ ഒതുക്കിയതും ആൽബി വണ്ടിയിൽ നിന്നും ഇറങ്ങി. മഴ നനഞ്ഞ് ശ്രീകോവിലേക്ക് നോക്കി നിൽക്കുന്നവനെ അത്ഭുതത്തോടെയാണ് ജെറി നോക്കിയത്. അവനും കാറിൽ നിന്നിറങ്ങി ആൽബിയുടെ അടുത്തേക്ക് ചെന്നു. ഇച്ചായ, എന്ത് ഭ്രാന്തായി കാണിക്കുന്നത്? എല്ലാത്തിൻ്റെയും തുടക്കം ഇവിടെ വെച്ചായിരുന്നു. എല്ലാം മാറി മറിഞ്ഞതും ഇവിടെ വെച്ചായിരുന്നു ജെറി. എല്ലാത്തിനും സാക്ഷി ആ ഭഗവാനും. ഒന്ന് വന്നേ ഇച്ചായ, പ്ലീസ്. ജെറി അവൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചതും ഒരിക്കൽ കൂടി ആൽബി ക്ഷേത്രത്തിലേക്ക് നോക്കി. കണ്ണൻ്റെ പുഞ്ചിരിക്ക് പതിവിലും തിളക്കമുള്ളതുപോലെ അവന് തോന്നി.